ബദഉ ബിറബ്ബി ബിസ്മില്ല ബദർ ബദലതിലില്ല റസൂലില്ല പതിമക്കം ചിന്തും റിളാമുല്ല
പതിമക്ക ചിന്തൊരിരാമുല്ല പതിമിലുതിയായി നൂറുള്ള
ദിയായി നൂറുള്ള കിളമുന്തും തെളിച്ചിന്തും കുളിർ ചന്ദ്രനുദിത്ത് ഒളി പൊന്തും പല്ലൽ ചന്തം വല്ലർ പൈതൽ മതിത്ത് അല്ലർ മുത്തിൻ തളിർ ചിത്തം പുളകമൽ തുതിത്ത് ആലും മസ്ഹാബും കൂടും ഫറഹല്ലോ ആകും മിക നാളിൽ പാടും പുകളല്ലോ.
ആകുമിക നാളിൽ
അഹദവൻ അമർവീതം കതിർ ഊതി തിമർത്ത് ഇഹമതിൽ മികമതം ബദർ ഹുദ വിരിത്ത് അഹമ്മദർ കമർവദൻ തകൃതിയിൽ കുറിത്ത് സുഖലോക സന്നിധി സാഫല്യത്തേൻ വനി
സൂരപുരി സയ്യിദി സൗഭാഗ്യത് പൂങ്കനി.
ദും തനക്ക് തന തനക്ക് തന ദും തനക്ക് തന ആ ദും
തനക്ക് തന തനക്ക് തന ദും തനക്ക് തന.
മുതിമലരുതി പൊരുളൊരു പജരുണരുക ഹയ്യുൽ കയ്യൂമേ.
തിരുപ്പുകളുയരാം ശുക്രുകൾ മൊഴിയാൻ യാതൽ ജലാലേ.
താരും പൊൻതളിരും തലകൊൺകുന്നിലും
പാടും പൂങ്കുയിലും മധുപൂവിന്നതളുകളും
എല്ലാം നിൻ കുതിരാലെ പരിമളമരുളുകയായി.
അല്ലാവിൻ അമരാലെ ചലനമതറിയുകതായി.
മതികിൻ മഴയിൽ നനയാം തിരുമകുതിൻ മറിയിൽ അലിയാം
ശുഹുദിൻ അലയിൽ ഒഴുകും തിരുമതിഹിന്നതുകൾ നിറയാം.
ഫറദിന്നഗാധ മറവിന്നുതി കിരണം
ഹിറദിന്ന ഭാര തീരത്തുധാര നിറവായി തരണം.
ത്യാഗരൂപന വിരാജവേദ വിരാജദേഹ ചരിതം തരുണമിൽ വിരലുകൾ ജഡിതയിൽ പിടിയും ഒരതിശയ സ്വരമിവിടം. സ്നേഹലോകം അതിദാഹമോടെ ചിരകാല സ്വപ്നഭരിതം തിരിയുകയായി നബി അഴകെ പുനരുപദാചരണം.
ഓ ഓ
ആ ആ ആ ആ ആ ആ
താനനനനനാനേനാ താനനനനനാനേനാ.
തനനാനനാനനനനാനനാനനാനനാനനാനനാനേനാനി താനനനനനാനനേനാ താനനനനനാനനേനാ താനനനനനാനനേനാ.
ആ.
ഇമ്പം തൂകും അമൽ തളിരായി അമ്പിളി മക്കം പതിമതിയായി ബൻപാകിയ അംബുജമലരായി
അമ്പിയ തങ്കം ഉദിനിധിയായി.
ആലത്തിൻ റഹ്മത്ത് ആലങ്കും റഹത്ത് ആലിന് ചേലത്ത് അല്ലാശിം ശരത്ത് മാലോകം മലിവിന്റെ മാനിതൾ പൂത്തല്ലു മാലോകർ ത്വാലാൽ മോദത്താൽ ചാർത്തല്ലോ.
മാലോകം അലിവിന്റെ മാനിതൾ പൂത്തല്ലോ മാലോകർ ത്വലാൽ മോദത്താൽ ചാർത്തല്ലോ. ഇമ്പം തൂകും അമ്പൽ തളിരായി അമ്പിളി മക്കം പതിമതിയായി അമ്പൻ പാകിയ അംബുജമലരായി അമ്പിയ തങ്കം
ഉദിനിധിയായി. പാരണവായി നബി ഖൈറുള്ള പരിപൂർണ നിലാവിൽ സ്വല്ലല്ലാ.
പാവന പുലരിലാമുല്ല പരിഭാവന പ്രഭയായി നൂറുള്ള.
പാരണവായി നബി ഖൈറുള്ള പരിപൂർണ നിലാവിൽ സ്വല്ലല്ലാ.
പാവന പുലരിലാമുല്ല പരിഭാവന പ്രഭയായി നൂറുള്ള.
ആമിനബി തെന്നോമനയായി ആ മധുമോദം പാകിടലായി പാലജബേറെ തെളിയുവതായി ഉലകാകെ ലൊലാലി വെടിയുവതായി പൂരിച്ച പൂത്തു പതിയണവായി പരിശോഭിത നൂറെ പുണരുകയായി പാലകരിൽ
സ്തുതിയോതുവതായി പതിവായി സ്വലാത്തും കോർത്തിലലായി.
നിതയത് കേൾക്കേ ദൂതരയരികിൽ ചചറും മണവായി നല്ല
നിജമത് ദീനിൽ ഒളിച്ചിന്നു ചേലിൽ ഹജബും ഹറജായി.
നിതയത് കേൾക്കേ ദൂതരയരികിൽ ചചറും മണവായി നല്ല
നിജമത് ദീനിൽ ഒളിച്ചിന്നു ചേലിൽ ഹജബും ഹറജായി.
അമ്പിളി ദീനിൽ ചരിതമിൽ ചക്കാൽ കുഫുറുകൾ വരവായി തലമിൽ
അമ്പവലിമ്പാലംബിയ നബിയിൽ അമ്പരലഹറായി.
അമ്പിളി ദീനിൽ ചരിതമിൽ ചക്കാൽ കുഫുറുകൾ വരവായി തലമിൽ
അമ്പവനിമ്പാലംബിയ നബിയിൽ അമ്പരലഹറായി. നിതയത് കേൾക്കേ ദൂതരയരികെ ഷജറും മണവായി നല്ല നിജമതീലിൽ ഒളിച്ചിന്നു ചേലി അജബും ഹറജായി.
അതബിൽ മധുരം തൂകി അരുമർ പൈതൽ പാകി
അതുലം ഉലകം ചാർത്തി അല്ലാമീനായി വാഴ്ത്തി
സദയം സിദ്ദിഖിൽ കൂടി സതുറും നിജമേ ചൂടി
സമതിൽ റസൂൽ തേടി സതതം പുകൾ പാടി.
ആകുമേ ഉലകില്ലാതര കീർത്തി ആകുല നീക്കിയ വേദ പ്രകീർത്തി
ഉലകാകെ വായ്ത്തും ഉടയോനവനിൽ സത്ത് ഉണരും മോദി പോലും ഉതിരും സ്വലവത്ത്. അതബിൽ മധുരം തൂകി അരുമർ പൈതൽ പാകി അതുലം ഉലകം ചാർത്തി അല്ലമീനായി വാഴ്ത്തി.
അമൃതം മധു തൂകുന്നു അഹമ്മദ് നബി അവർ വിതറുമിനേശം
അതുലം ഉലകേകുന്നു അജ്മൽ ചിത്തം ഉലകിയ പാശം.
ആകെ സ്മരിച്ച്
ഹരിച്ച് പതിച്ച് സുധിച്ച് വിതച്ച് നിറച്ച് കൊതിച്ച്
തിരുനബി ഹുബ്ബതിനായി
കൊഞ്ചും തരുണബി ഹലരതിനാൽ
പാടി കൊടുത്തു പകുത്തീർത്ത് കുരുത്ത മികത്ത കൃതം അമ്പാലേ അമ്പിളിച്ചേൽ ചൗക്കാലേ.
കൊതിയാലെ തളമാനും നൂർ ഉദകം ചൊന്ന് കഥനമിലുരയായി കരയുന്ന പൈതൽ
കഥയിലുരകിയ പൈതൽ കേൾവീരെ നബി ത്വഹ കാവലായി.
കുതിരത്തിൽ റസൂലുള്ള പാ റഹ്മത്ത് ആലമിലലകൾ ചേലതിൽ മികവിൽ
ആലമിലകിലെ ചേർന്നിടുമേ തുതി പൊങ്ങി തീരു തങ്ങൾ റാഹത്ത്.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത്
മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന.
പൊന്നും പവിയും പൊന്നും വിളിയും പാടും പുള്ളിക്കൊയിലും
പരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലു മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന.
മഞ്ഞും മഴയും മഴവില്ലും
പൊന്നും പവിഴം പൊന്നമ്പിളിയും പാറും പുള്ളിക്കൊയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന.
നാഗം സാത്തും വാറ്റിടുശീല നായകരാം തിരുത്വാഹബസീല.
നാഗം സാത്തും വായി തിരുശീല നായകരാം തിരുത്തോഹവസീല.
നോവുകളേറിയ ഗത്യജമാല നേരറിയുന്നൊരു പുകളാൽ മികാൽ നായകനമത്തൊരു തങ്കസിരാജ ആശ്രിതരിൽ കരമേകു ഹബീബ ആശികരിൽ തിരുത്വീബ ആശികരിൽ നിറത്വാബ സ്വർഗത്തോപ്പിൽ സ്വാഗതമോതു നൽഗുണസീമ സാദരവേദം മത്സരനാളിൽ തണിയാം ത്വാഹ മകിതർ മാധുരി പോതിൽ വാഹ ദീനിസ്ലാമിൻ തുതിയാത്താൻ നാണിയിലായി മികവേറും സാര ദൂതരിലായി തുതി പാടാ.
നേരറിയുന്നൊരു സത്യസബീല. ആശ്രിതരിൽ കരകേറ്റി ഹബീബ. സ്വർണ്ണത്തോപ്പിലെ സ്വാഗതമോതു സാദരവേദം. ഇസ്ലാമിൻ സ്തുതിയായി താരം സാരം.
മകമൂദർ നൂറുള്ള മഹിയാലം സ്വല്ലല്ല മധുവാലെ പൂണർന്നുള്ള നിധിയേ
മികച്ചേലിൽ ഊതിയേ മധുഹൂറും തുതിയേ മരുമണൽ കുളിർത്തുള്ള തണിയേ മരുമണൽ കുളിർത്തുള്ള തണിയേ.
മക്കം മലാലിൽ മുങ്ങിയ ഹാലിൽ മിസ്കിൻ സുഗന്ധം റസൂലേ മിസ്കിൻ സുഗന്ധം
മിസ്കിൻ സുഗന്ധം റസൂലേ. മഹമൂദർ നൂറുള്ള മഹിയാലം സൊല്ലല്ല മധുവാലെ പുണർന്നുള്ള നിധിയേ മികച്ചേലിൽ ഓതിയേ മധുഹൂറും തൂതിയേ മരുമണൽ കുളിർത്തുള്ള തനിയേ മരുമണൽ കുളിർത്തുള്ള തനിയേ.
മഹമൂദർ നൂറുള്ള കുളിർത്തുള്ള ഒത്തല്ലോ മിത്ത ഫലല്ലത്താകുമുത്ത് റസൂൽ ചിത്തം കുളിർത്ത തരമിൽ.
മൊത്തം മികത്ത പദം മുത്തി തളിർത്തു ഹിതം മത്തിൽ തിമർത്ത് ചരിതം.
ഒത്തല്ലോ മിത്ത പതല്ലത്താവുമുത്ത് റസൂൽ ചിത്തം കുളിർത്ത തരമിൽ.
മൊത്തം മികത്ത പദം മുത്തി തളിർത്തു ഹിതം മത്തിൽ തിമർത്ത ചരിതം.
മൊത്തം മികത്ത പദം മുത്തി തളിർത്തുഹിതം മത്തിൽ തിമർത്ത ചരിതം. അമ്പൻ പൂകൈന്ത മതി ഇമ്പം പൂകിന്ത തുതി അമ്പൂജ ചേലിലുതിയായി. അമ്പരം പൂകി തെളി അമ്പിയർ പാകിയൊളി മുമ്പർ
അമ്പരം പൂകി ഒളി അമ്പിയർ പാകി ഒളി മുമ്പർ തെളിഞ്ഞ പുലരി.
അമ്പൻ പൂകൈന്ത മതി ഇമ്പം പൂകിന്ത തുതി അമ്പൂജ ചേലിലുതിയായി. അമ്പരം പൂകി തെളി
അമ്പരം പൂകി ഒളി അമ്പിയർ പാകി ഒളി മുമ്പർ തെളിഞ്ഞ പുലരി.
ഒത്തല്ലോ മിത്ത ഫലൽ ഒത്തായ മുത്ത് റസൂൽ ചിത്തം കുളിർത്ത തരമിൽ. മൊത്തം മികത്ത പദം മുത്തി തളിർത്തു ഹിതം മത്തിൽ തിമർത്ത ചരിതം.
ആ എന്നാളും പിരിച്ച പൂവിടർന്നു തന്നെ ഒന്നായി മതമൈത്രി പുലർന്നു വന്നേ.
സന്തോഷ ചിരി മലരുയർന്നു നമ്മേ എന്നാലും പുരിയുടെ മുഖം തെളിഞ്ഞേ.
ചിങ്കാര ചെമ്മി ചൂടി ചിന്താര ഹമ്മി പാടി ചൊങ്കൊടി മദീനത്തെ ശീലിൽ ശീലിൽ ചിന്തിടും തുതിയൊത്ത ശീലിൽ.
ചങ്കൂറ്റു ഹുബ്ബെ മാറ്റി ചമ്പക ഹുബും പൊറ്റി ചന്ദിര മതമുതി പാരിൽ ഹലി ചന്ദിര റസൂലുള്ള പാരിൽ.
പകരും വെറുത്തു മറുത്തു പുരിയിൽ റാഹയാല കുറിത്തു
നില്ലും നലാലും അകന്നു ലുലുമിൻ താരദീപ പടർന്നു.
മധുരബി മതിയിൽ ചേർന്നിടുഹാരം മികനബി ഉദിനാൽ പറകിടുഹാരം.
ചിന്താരച്ചമ്മ ചൂടി
ചിങ്കാര ഹമ്മെ പാടി ചൊങ്കൊടി മദീനത്തെ ശീലിൽ തുതിയൊത്ത ശീലിൽ.
ശീലിൽ ചിന്തിടും ചങ്കൂറ്റ ഹുബ്ബെ മാറ്റി ചമ്പകം ഹുബും പൊറ്റി ചന്ദിര മതമുതി പാരിൽ ഹലി
ചങ്കാതി റസൂലുള്ള പാ.